നമസ്കാരം. തൃശൂരിൽ ബി ജെ പിക്ക് സാധ്യതയെന്ന് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയതായി സൂചനയുണ്ട്. തൃശൂരിലെ സി പി ഐ സ്ഥാനാർത്ഥിയെ സി പി ഐ മലർത്തുമെന്നാണ് സൂചന. ഇത് തീർച്ചയായും ബി ജെ പിയെ സഹായിക്കും. വി എസ് സുനിൽകുമാറിനെയാണ് സി പി ഐ തൃശൂരിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒതുക്കി തീർക്കുമോ എന്ന സംശയവും ഇതിനകം ഉയരുന്നുണ്ട്. ചെന്നൈയിൽ എസ് എഫ് ഐ ഒ ആസ്ഥാനത്ത് വീണ രഹസ്യമായി എത്തിയതിനു പിന്നിൽ ഒത്തുതീർപ്പ് രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് കേൾക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചാൽ വീണ എന്നേക്കുമായി രക്ഷപ്പെടും. തനിക്കെതിരായ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെയായിരുന്നു എസ് എഫ് ഐ ഒ വീണയുടെ മൊഴിയെടുത്തത്. നോട്ടീസ് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ എസ് എഫ് ഐ ഒക്ക് മുമ്പിൽ ഹാജരായെന്നാണ് റിപ്പോർട്ട്. വാർത്താ മാധ്യമങ്ങളുടെ കണ്ണുകൾ വെട്ടിച്ചാണ് വീണ എത്തിയതെന്നാണ് സൂചന. ചെന്നൈയിൽ മാത്രമാണ് ദക്ഷിണേന്ത്യയിൽ എസ് എഫ് ഐ ഒക്ക് ഓഫീസുള്ളത്. തിങ്കളാഴ്ച രാവിലെയാണ് വീണ ചെന്നൈ ഓഫീസിലെത്തിയത്. കമ്പനികാര്യ നിയമത്തിലെ ജാമ്യമില്ലാ വകുപ്പായ ഇരുന്നൂറ്റി പന്ത്രണ്ട് ചുമത്തിയാണ് അന്വേഷണം നടത്തുന്നത്. ഇതാണ് മുഖ്യമന്ത്രിയുടെ മകളെ അങ്കലാപ്പിലാക്കിയത്. ഈ ആഴ്ച തന്നെ നോട്ടീസ് നൽകുമെന്ന് എസ് എഫ് ഐ ഒയുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. നേരത്തെ എസ് എഫ് ഐ ഒ വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയതോടെ സി പി എമ്മിനും വീണ വിജയനും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തുന്നതിനിടെ സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താൻ പാടില്ലെന്നായിരുന്നു വീണ വിജയന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചത്. എന്നാൽ കോടതി ഈ വാദം തള്ളി. സോഫ്റ്റ്വെയർ സേവന കരാറിന്റെ പേരിൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ വീണ വിജയന്റെ എക്സാലോജിക്കിന് നൽകിയെന്ന് എസ് എഫ് ഐ ഒ വാദിച്ചു. ഈ കേസിൽ വാദിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അഭിഭാഷകനെ വെച്ചത്. ഇനി കർണാടക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ വീണയ്ക്ക് സമീപിക്കാം. പക്ഷേ അതിന് നല്ലൊരു തുക ഇനിയും ചെലവഴിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ കോടിയേരിയുടെ മക്കൾക്കില്ലാത്ത സംരക്ഷണം പിണറായി വിജയന്റെ മകൾക്ക് സി പി എം നൽകുന്നുവെന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കർണാടക ഡിവിഷൻ ബെഞ്ചിനെ ലക്ഷങ്ങൾ ചെലവാക്കി സമീപിച്ചാലും വിധി എതിരായാൽ വൻ തിരിച്ചടിയാകും എന്നും പാർട്ടിക്കും പിണറായി വിജയനും ഭയമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് വിവാദങ്ങൾക്ക് നിൽക്കാതെ വീണ ഏജൻസിക്ക് മുന്നിൽ ഹാജരായത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയമായ വേട്ടയാടലാണ് വീണ വിജയനെതിരായ അന്വേഷണമെന്നാണ് തുടക്കത്തിൽ സി പി എം നേതാക്കൾ ആരോപിച്ചിരുന്നത്. എന്നാൽ കേസിൽ ഹൈക്കോടതികളിൽ നിന്നും തുടർച്ചയായി തിരിച്ചടി നേരിട്ടതോടെ സി പി എം ഇപ്പോൾ മൗനം പാലിച്ച് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. കേസ് അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തിയാൽ മാത്രം രാഷ്ട്രീയമായി പാർട്ടി പ്രതിരോധിച്ചാൽ മതിയെന്നും കേസ് നടത്തിപ്പും അന്വേഷണം ഉൾപ്പെടെയുള്ള നൂലാമാലകളും വീണ വിജയനും എക്സാലോജിക്കും സ്വന്തം നിലയിൽ നേരിടട്ടെ എന്ന അഭിപ്രായവും പാർട്ടിയിലുണ്ട്.
എസ് എഫ് ഐ ഒ അന്വേഷണത്തിലേക്ക് എത്തിയത് രജിസ്ട്രാർ ഓഫ് കമ്പനി നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ചില പൊരുത്തക്കേടുകളുണ്ടെന്ന് ആർ ഒ സി നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് എസ് എഫ് ഐ ഒ രംഗത്തെത്തിയത്. ചെയ്യാത്ത സേവനത്തിന്റെ പേരിലാണ് കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എൽ മാസം തോറും വീണ വിജയന് ലക്ഷങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇതിന് പ്രത്യുപകാരമെന്നോണം സി എം ആർ എല്ലിന് അനുകൂലമായി സംസ്ഥാന സർക്കാർ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നതായും ആരോപണമുണ്ട്. ഇതെല്ലാം വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്നാണ് മനസ്സിലാകുന്നത്. മാധ്യമങ്ങൾക്ക് മുൻപിൽ സി പി എം ഇപ്പോൾ വീണയെക്കുറിച്ച് പ്രതികരിക്കാറില്ല, മുഖ്യമന്ത്രിയും പ്രതികരിക്കാറില്ല. നിശബ്ദതയാണ് ഉത്തമമെന്ന് പാർട്ടിയും മുഖ്യമന്ത്രിയും തീരുമാനിച്ചിട്ടുണ്ട്. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ ഹർജി നൽകിയത് അതിബുദ്ധിയുള്ള വരാൽ വരമ്പത്ത് മുട്ടയിടുമെന്ന് പറയുന്നത് പോലെയാണെന്ന് പാർട്ടി ആവർത്തിക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ ഹർജി നൽകാതിരുന്നെങ്കിൽ വീണയ്ക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ലായിരുന്നുവെന്നും ചില സി പി എം നേതാക്കൾ കരുതുന്നു. വീണ വിജയൻ ചെന്നൈയിലെത്തി മൊഴി നൽകിയത് അറസ്റ്റ് ഒഴിവാക്കാനാണെന്ന് കരുതുന്നവരും നിരവധിയാണ്. അറസ്റ്റ് വന്നാൽ അത് മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ബാധിക്കും. സംസ്ഥാനം ഇലക്ഷൻ തിരക്കിൽ നിൽക്കുമ്പോൾ ബി ജെ പി മുഖ്യമന്ത്രിയെ സഹായിക്കുമെന്ന് കരുതുന്ന സി പി എം നേതാക്കളും കേരളത്തിലുണ്ട്. കോൺഗ്രസിനെ പ്രധാന എതിരാളികളായി കാണുന്ന ബി ജെ പിക്ക് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കാൻ ഉദ്ദേശം കാണില്ലെന്നും സി പി എം കരുതുന്നു. മകളുടെ വിഷയമായതിനാൽ മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാർ ഉപദ്രവിക്കില്ലെന്നും പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷം കരുതുന്നുണ്ട്. അതേസമയം പ്രതിപക്ഷം മുഖ്യമന്ത്രിമാർക്ക് നേരെ ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളി പിണറായിക്ക് നേരിടേണ്ടി വരുമെന്നും ചിലർ കരുതുന്നു. വീണയെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി പഠിച്ച പണി പതിനെട്ടും പയറ്റുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഡൽഹിയിലുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് നീക്കം. ഇതിനകം തന്നെ ഇതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി കേരള നിയമസഭയിൽ നടത്തിയ വികാരനിർഭരമായ പ്രസംഗത്തിന് പിന്നാലെയാണ് മകൾ വീണയ്ക്കും വീണയുടെ I T കമ്പനിയായ എക്സോലോജിക്കിനുമെതിരായ സാമ്പത്തിക കേസ് അന്വേഷണ മാറ്റമുണ്ടായത്. എക്സോലോജിക്കിനെതിരായ നിലവിലെ ആർ ഒ സി അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറി. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് എക്സോലോജിക്കിനെതിരായ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ പുതിയ ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്നതടക്കമുള്ള കാര്യങ്ങളാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത്. വലിയ സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണങ്ങളാണ് എസ് എഫ് ഐ ഒക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണമാണ് എസ് എഫ് ഐ ഒ നടത്തുക. എക്സോലോജിക്കിനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിൽ കെ എസ് ഐ ഡി സിയും ഉൾപ്പെടുമെന്നതാണ് മറ്റൊരു കാര്യം. Exalogic C M R L ഇടപാട് അന്വേഷണവും എസ് എഫ് ഐ ഒയുടെ പരിധിയിലായിരിക്കും. അന്വേഷണം കോർപ്പറേറ്റ് ലോ സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘമായിരുന്നു നടത്തുന്നത്. നിലവിലെ ആർ ഒ സി അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും എസ് എഫ് ഐ ഒ അന്വേഷണ സംഘത്തിലുണ്ടാകും. അറസ്റ്റിന് അധികാരമുള്ള അന്വേഷണ ഏജൻസി കൂടിയാണ് എസ് എഫ് ഐ ഒ എന്നതിനാൽ തന്നെ കേസിന് കൂടുതൽ പ്രാധാന്യമേറുകയാണ്. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ പരിധിയിലേക്ക് എത്തുമ്പോൾ വീണ വിജയനും സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും കുരുക്കുകളേറെയാണ്. അന്വേഷണം ഏറ്റെടുക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ സാധ്യതയുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യം എന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. വീണയെ വിളിച്ചു വരുത്തിയാൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അവസ്ഥ പിണറായിക്ക് വന്നു ചേരുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഈ അപകടം മാറിക്കഴിഞ്ഞു. കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് എ ആൻഡ് സി ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിലവിലെ അന്വേഷണം. ഇതാണ് എസ് എഫ് ഐ ഒക്ക് കൈമാറിയത്. പൊതു താൽപര്യാർത്ഥവും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം. ഷോൺ ജോർജിന്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ബംഗളൂരു ആർ ഒ സിയും എറണാകുളം ആർ ഒ സിയും Exalogic C M R L ഇടപാടിൽ ഗുരുതരമായ ചട്ടലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പോലും നൽകാൻ സാധിച്ചില്ലെന്നതാണ് വിവരം. നന്ദി.